Kerala property ആഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു ത്രീ ബി എച്ച് കെ വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. കേരളത്തിലെവിടെയെങ്കിലും നിങ്ങളൊരു വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലവും നിങ്ങളുടെ ബഡ്ജറ്റും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അത്തരം വീഡിയോകൾ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ഒന്നിലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് ഇവിടെ മുറ്റത്ത് അവൈലബിൾ ആണ്. വാട്ടർ കണക്ഷനാണ് ഈ വീട്ടിലേക്കുള്ള ജലസ്രോതസ്. അത്യാവശ്യം നല്ലൊരു സിറ്റ് ഔട്ട് ഈ വീടിന് നൽകിയിട്ടുണ്ട്. ഇത് ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയ. വളരെ ഭംഗിയുള്ളൊരു ഫോൾ സീലിംഗ് വർക്ക് ഇവിടെ നൽകിയിട്ടുണ്ട്. സൈഡിലായി ഒരു വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നു. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇവിടെയും നല്ലൊരു സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് ഇൻറ്റു പത്താണ് ഈ ബെഡ്റൂമിൻ്റെ വലുപ്പം. ഇതൊരു ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം കൂടാതെ ഈ വീടിന് രണ്ട് ബെഡ്റൂമുകൾ കൂടിയുണ്ട്. രണ്ടിലും വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. രണ്ടും പത്ത് ഇൻറ്റു പത്താണ് വലിപ്പം വരുന്നത്. രണ്ടും ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂം കൂടിയാണ്. കൂടെ കിച്ചണും വർക്ക് ഏരിയയും കൂടിയാണുള്ളത്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരങ്ങാടി കൂരിയാട് ഭാഗത്തായിട്ടാണ്. ഈ അഞ്ച് സെൻറ്റ് സ്ഥലത്തിനും ത്രീ ബി എച്ച് കെ വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില മുപ്പത്തി ഏഴ് ലക്ഷം രൂപയാണ്. മൂന്ന് ലക്ഷം രൂപ ആദ്യം അടച്ചാൽ ബാക്കി ലോൺ ചെയ്യാവുന്നതാണ്. ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.